ദുബായ് പോലീസിനെ ഞെട്ടിച്ച് ഈ ഇന്ത്യൻ പെൺകുട്ടി. അല്ലേലും നമ്മൾ ഇന്ത്യക്കാർ അങ്ങനെയാണല്ലോ, അല്ലേ? ഇന്ത്യൻ പെൺകുട്ടി അറബിയിൽ പ്രതിജ്ഞ ചൊല്ലുന്നത് കേട്ട് അമ്പരന്ന് പോയിരിക്കുകയാണ് ദുബായ് പോലീസ്. ഇന്ത്യക്കാരിയായ നിക്കോളാണ് അറബിയിൽ പ്രതിജ്ഞ ചൊല്ലിയത്. ദുബായ് പോലീസ് ജീവനക്കാർക്ക് വേണ്ടിയുള്ള സ്കൂളായ ഹിമയായിലാണ് നിക്കോൾ പഠിക്കുന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടന്ന പരിശീലന പരിപാടിയുടെ സമാപന ചടങ്ങിലാണ് വിദ്യാർത്ഥിനി കൂടിയായ നിക്കോൾ അറബ് രാജ്യത്തിന്റെ സ്വന്തം ഭാഷയായ അറബിയിൽ പ്രതിജ്ഞ ചൊല്ലി പോലീസിനെ ഞെട്ടിച്ചത്. അക്ഷരസ്ഫുടതയോടും ചടുലതയോടുമായിരുന്നു നിക്കോൾ അറബിയിൽ പ്രതിജ്ഞ ചൊല്ലിയത്. Dubai Police Commander in Chief Major General Abdullah Khalifa Almarri അടക്കമുള്ളവർ വിസ്മയം പ്രകടിപ്പിക്കുകയും നിക്കോളിനെ അഭിനന്ദിക്കുകയും ചെയ്തു. നിക്കോൾ പ്രതിജ്ഞ ചെയ്യുന്ന വീഡിയോ ദുബായ് പോലീസ് തങ്ങളുടെ ട്വിറ്റർ അക്കൗണ്ടിൽ ഷെയർ ചെയ്തു. ഹിമയ സ്കൂളിൽ നിന്ന് ലഭിച്ച പരിശീലനം തനിക്ക് വലിയ ആത്മവിശ്വാസം നൽകിയെന്നും ഒഴുക്കോടെ അറബിയിൽ സംസാരിക്കാനുള്ള ധൈര്യം ലഭിച്ചുവെന്നും നിക്കോൾ പറയുന്നു. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെയും നോളജ് ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെയും സഹകരണത്തോടെ ദുബായ് പോലീസ് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഈ വിദ്യാലയം ആരംഭിച്ചത്. ദുബായ് പോലീസ് ജീവനക്കാരുടെ മക്കൾക്ക് സൗജന്യവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂൾ ആരംഭിച്ചത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.